നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞാൽ അത് World Cup ഇയറാണ്. അതുകൊണ്ട് ഫുട്ബോൾ പ്രേമികൾക്ക് സംതിങ് സ്പെഷ്യലാണ് ഇയർ. നാല് കൊല്ലത്തിൽ ഒരിക്കൽ വരുന്ന ആ മാമാങ്കം അത് വല്ലാത്തൊരു ആവേശത്തോടു കൂടിയാണ് ഫുട്ബോൾ പ്രേമികൾ ഏറ്റെടുക്കാറുള്ളത്. അപ്പോൾ ഇത്തവണത്തെ വേൾഡ് കപ്പിൻ്റെ ഫിക്സർ നിർണയ നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അഞ്ചാറ് ടീമുകളുടെ ക്വാളിഫിക്കേഷൻ ക്വാളിഫിക്കേഷൻ കൂടി തീരുമാനമാവേണ്ടതുള്ളൂ. അത് മാർച്ചിൽ പ്ലേ ഓഫ് നടക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യ ദിനം നമ്മളൊരു World Cup പവർ റാങ്കിങ് അവതരിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യ World Cup പവർ റാങ്കിങ്. ഇനിയിപ്പോൾ മാർച്ചിലെ മത്സരങ്ങൾ കഴിഞ്ഞാലേ കുറച്ചുകൂടി നമുക്കൊരു വ്യക്തത വരും. ആഫ്കോൺ അവിടെ നടക്കുന്നുണ്ട്, വേറെ കാര്യം. ഇനി അല്ലാതെ ഇന്റർനാഷണൽ ബ്രേക്ക് എന്ന് പറയുന്നത് മാർച്ചിൽ മാത്രമാണല്ലോ. അപ്പോൾ നമ്മൾ നോക്കുകയാണ്, നിലവിൽ നിലവിൽ ഇരുപത് ടീമുകളുടെ ഒരു പവർ റാങ്കിങ് അവതരിപ്പിക്കുമ്പോൾ ഇരുപതാം സ്ഥാനത്ത് കിരീട സാധ്യതയിൽ നമ്മുടെ ഈ പവർ റാങ്കിങ്ങിൽ ഏറ്റവും കുറഞ്ഞ സാധ്യത കൊറിയ റിപ്പബ്ലിക്. പ്രധാന താരം ഹ്യൂമിൻസൺ ആണ്, നമുക്കറിയാം. World Cup ഗ്രൂപ്പ് എയിലാണ് അവരുള്ളത്. എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും ഏഷ്യൻ പ്രതീക്ഷയാണ്, പക്ഷേ എത്രത്തോളം മുന്നോട്ട് എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. ഇനി അടുത്ത നമ്മൾ നോക്കുന്നത് പത്തൊമ്പതാം സ്ഥാനത്ത് ആരാണെന്നാണ്. ഇക്വഡോറാണ്. ഇക്വഡോർ, മൊയ്സസ് കൈസേഡോയുടെ ഇക്വഡോർ വേൾഡ് കപ്പ് ഗ്രൂപ്പ് ഇയിലാണ് അവരുള്ളത്. തീർച്ചയായിട്ടും ഇക്വഡോർ എല്ലാ വേൾഡ് കപ്പിലും അവരുടെ പ്രതിഭാ ധാരാളിത്തം കാണിക്കാറുണ്ട്. പക്ഷേ വല്ലാതൊന്നും മുന്നോട്ട് പോകാറില്ല. ഇത്തവണയും വലിയ ഒരു കിരീട സാധ്യത ഒന്നും ആരും അവർക്ക് കൽപ്പിക്കുന്നില്ല. പതിനെട്ടാമത് ഉറുഗ്വായ്, ഫെഡെ വാൽവെർദെയുടെ ഉറുഗ്വായ് ഗ്രൂപ്പ് എച്ചിലാണ് അവരുള്ളത്. മാർസലോ ബിയെൽസയുടെ കീഴിൽ അദ്ദേഹത്തിൻ്റെ ടാക്ടിക് അനുസരിച്ച് എന്ത് പോരാട്ടം അവർ നടത്തും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. പതിനേഴാം സ്ഥാനത്ത് ഏഷ്യയിൽ നിന്നുള്ള ഏറ്റവും ശക്തമായ ടീമായ ജപ്പാൻ. കഴിഞ്ഞ വേൾഡ് കപ്പുകളിലൊക്കെ ജപ്പാൻ വമ്പന്മാരെ വിറപ്പിക്കുന്ന നമ്മൾ കണ്ടതാണ്. സ്റ്റാർ പ്ലെയർ തീർച്ചയായിട്ടും കൗഡു മിറ്റോമയാണ്. ഗ്രൂപ്പ് എഫിലാണ് അവരുള്ളത്. അവർ എത്ര ദൂരം മുന്നോട്ടെന്നുള്ളത് കണ്ടറിയണം. പതിനാറാം സ്ഥാനത്താണ് സ്വിറ്റ്സർലൻഡ്. എന്താ ഇപ്പോൾ വേൾഡ് കപ്പിൻ്റെ ഗ്രൂപ്പ് ബിയിൽ ഗ്രനിറ്റ് സാക്ക തന്നെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരം. ഏതായാലും വേൾഡ് കപ്പിലേക്ക് അവരെത്തുമ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പുകളിലൊക്കെ അവർ മോശമല്ലാത്ത പ്രകടനം നടത്തിയിട്ടുണ്ട്. ഒരു കിരീട സാധ്യതയൊന്നും ഇപ്പോൾ ആരും കാണുന്നില്ല. അപ്പോൾ പതിനാറാം സ്ഥാനത്ത് സ്വിറ്റ്സർലൻഡ് കാണുമ്പോൾ പതിനഞ്ചാം സ്ഥാനത്ത് യു എസ് എ ആതിഥേയരാണ്, പക്ഷേ കരുത്തുറ്റ ടീമുണ്ട്. ക്രിസ്ത്യൻ പുലിസിച്ചാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം. വേൾഡ് കപ്പിൽ ഗ്രൂപ്പ് ഡിയിൽ നിൽക്കുന്നു. പതിനഞ്ചാം സ്ഥാനത്ത് യു എസ് എ എങ്കിൽ പതിനാലാമത് മറ്റൊരു കോ ഹോസ്റ്റുമാരായ മെക്സിക്കോ. എഡ്സൺ ആൽവാരസ് ആണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരം. ഗ്രൂപ്പ് എയിലാണ് അവരുള്ളത്. പതിമൂന്നാം സ്ഥാനത്ത് നോർവേ. പതിമൂന്നാമത് നോർവേ വരണമെങ്കിൽ അതിനൊരേ ഒരു കാരണമേ ഉള്ളൂ, മറ്റാരുമല്ല, സാക്ഷാൽ ഏർലിംഗ് ഹാലൻഡ്. ഓ, ഗോൾഡ് വീരൻ. കഴിഞ്ഞ World Cup ക്വാളിഫയറിലൊക്കെ എന്തൊരു പ്രകടനമാവൻ നടത്തിയത്. അതിൻ്റെ ഒരു തുടർച്ച വേൾഡ് കപ്പിൽ ഉണ്ടായാലൊരു പക്ഷേ പ്രീ ക്വാർട്ടറും ക്വാർട്ടർ ഫൈനലും ഒക്കെ നോർവേക്ക് അപ്രാപ്യമായ ഒരു ലക്ഷ്യമൊന്നുമല്ല. ഏതായാലും നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവരുള്ളത് പതിമൂന്നാം സ്ഥാനത്താണ്. ഗ്രൂപ്പ് ഐയിലാണ് അവർ വേൾഡ് കപ്പിലുള്ളത്. പന്ത്രണ്ടാമതോ ബെൽജിയമാണ്, ജെർമി ഡോക്കുവിൻ്റെ ബെൽജിയം. അങ്ങനെ പറയണം. ഇപ്പോൾ ഇപ്പോൾ പഴയ അപ്പോൾ കെ ഡി ബി അങ്ങനെയൊക്കെയുള്ളവരുണ്ടല്ലോ, അവർ കളി തുടരുന്നു എന്ന് പറയുമ്പോഴും ഈ ഗോൾഡൻ ജനറേഷൻ എന്ന് പറഞ്ഞു വന്നിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ പുതിയ പേര് പറഞ്ഞു നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടാക്കിയാലോ. ഗ്രൂപ്പ് ജിയിലാണ് അവരുള്ളത്. പതിനൊന്നാമതാണ് Brazil. ഓ, വിനി ജൂനിയറുടെ, Neymar ജൂനിയറുടെ ഒക്കെ Brazil എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് നല്ലത് കാർലോ ആഞ്ചലോട്ടിയുടെ Brazil എന്ന് പറയുന്നതായിരിക്കും. കാരണം വേൾഡ് കപ്പിൽ അവർക്കൊരു കിരീട സാധ്യത ആളുകൾ കൽപ്പിക്കുന്നുണ്ടെങ്കിൽ അവരെ പരിശീലിപ്പിക്കുന്നത് കാർലോ ആഞ്ചലോട്ടി ആയതുകൊണ്ടുകൂടിയാണ്. അവരുടെ ചരിത്രമൊക്കെ വളരെ ശോഭനമാണ്. പക്ഷേ രണ്ടായിരത്തി രണ്ടിന് ശേഷം ഒരിക്കൽ പോലും ആ കിരീടത്തിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. ഇത്തവണ കാർലോയുടെ തന്ത്രങ്ങൾ കൊപ്പിച്ച് കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ കിരീടവും കൊണ്ട് Brazil നോർത്ത് അമേരിക്കയിൽ നിന്ന് മടങ്ങുമോ? കാത്തിരുന്ന് കാണാം. വേൾഡ് കപ്പിൻ്റെ ഗ്രൂപ്പ് സിയിലാണ് അവരുള്ളത്. പത്താം സ്ഥാനത്ത് കൊളംബിയ, മറ്റൊരു സൗത്ത് അമേരിക്കൻ ടീമാണ്. ലൂയിസ് ഡയസിനെ മുന്നിൽ നിർത്തിക്കൊണ്ടായിരിക്കും അവരുടെ തന്ത്രങ്ങളൊക്കെ മെനയപ്പെടുക. ഗ്രൂപ്പ് കെയിലാണ് അവരുള്ളത്. ഒമ്പതാം സ്ഥാനത്ത് Croatia. കഴിഞ്ഞ കുറച്ച് വേൾഡ് കപ്പുകളിലൊക്കെ പ്രധാന സ്ഥാനങ്ങളിലേക്ക് അവർ കുതിച്ചെത്തുന്നുണ്ട്, പക്ഷേ കിരീടത്തിലേക്ക് പറ്റിയിട്ടില്ല. ഇത്തവണ ലുക്കാ മോഡ്രിച്ചിനെ കിരീടം കൊണ്ടവർ യാത്രയാക്കുമോ? ഒമ്പതാം സ്ഥാനത്ത് അവർ വരുമ്പോൾ ജോസ്ക ഗാർഡിയോളാണ് അവരുടെ പ്രധാന താരങ്ങളിൽ ഒരാൾ. പിന്നെ Luka Modric, evergreen Luka Modric അവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ അവസാന World Cup ആയിരിക്കും. ഗ്രൂപ്പ് എല്ലിലാണ് അവരുള്ളത്. എട്ടാം സ്ഥാനത്ത് മൊറോക്കോ. ഫുട്ബോൾ ലോകത്ത് ഇന്ന് ഏറ്റവും അധികം വിസ്മയിപ്പിക്കുന്ന തരത്തിൽ കുതിച്ചുയർന്ന ടീമാണ് മൊറോക്കോ. കഴിഞ്ഞ വേൾഡ് കപ്പിൽ അവർ സെമി ഫൈനലിൽ കളിച്ചു. അത് മാത്രമല്ലെന്നേ, ഇപ്പോൾ അണ്ടർ ട്വൻറ്റി World Cup ചാമ്പ്യന്മാരാ. ആ യുവതാരങ്ങളിൽ ചിലരെങ്കിലും അടുത്ത വേൾഡ് കപ്പിൽ പന്ത് തട്ടുമെന്ന് വേണം കരുതാൻ. അഷ്റഫ് ഹക്കീമിയും ഇബ്രാഹിം ഡയസും ഒക്കെ അടങ്ങുന്ന സൂപ്പർ താര നിര അവർക്കുണ്ട്. അവർ ഗ്രൂപ്പ് സിയിലാണുള്ളത്. ഏഴാം സ്ഥാനത്ത് Netherlands.
Netherlands ഇനെ സംബന്ധിച്ചിടത്തോളം കോഡി ഗാക്പോയെ മുന്നിൽ നിർത്തി അവരൊരു പ്രകടനം നടത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഡിഫൻസിൽ വേർജിൽ വാൻഡൈക്കിനെ പോലെയുള്ളവരുണ്ട്. റൊണാൾഡ് കൂമാൻ്റെ തന്ത്രങ്ങൾക്കൊപ്പിച്ച് പന്ത് തട്ടാൻ ഫ്രങ്കി ഡിയോങ് ഉണ്ട്. അങ്ങനെ ഒരു പിടി മികച്ച താരങ്ങൾ അണിനിരത്തിക്കൊണ്ട് പതിവ് പോലെ അവർ വരികയാണ്. ഗ്രൂപ്പ് എഫിലാണ് അവർ. ഇത്തവണയെങ്കിലും ആ ഓറഞ്ച് വസന്തം പൂക്കുമോ എന്നുള്ളതാണ് അവരുടെ ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. ഏതാ ആറാം സ്ഥാനത്തോ? നമ്മുടെ പവർ റാങ്കിങ്ങിൻ്റെ ആറാം സ്ഥാനത്ത് Portugal ആണ്. Portugal മിന്നും ടീമാണ്. Cristiano Ronaldo തന്നെയാണ് സ്റ്റാർ പ്ലെയർ, അതിലൊന്നും ആരും തർക്കം പറയാനില്ല. പക്ഷേ ടീമിൻ്റെ കരുത്തായി മറ്റു കുറേ താരങ്ങളുണ്ട്. വിറ്റീഞ്ഞയെ പോലെ, ന്യൂനോ മെൻഡസിനെ പോലെയുള്ള താരങ്ങൾ അവർക്ക് ഈ വേൾഡ് കപ്പിൽ വളരെ പ്രധാനപ്പെട്ട റോള് വഹിക്കാനുണ്ട്. ഗ്രൂപ്പ് കെയിലാണ് Cristiano Ronaldo യുടെ Portugal ഉള്ളത്. നമുക്ക് അവരുടെ സാധ്യത ആറാം സ്ഥാനത്ത്, പവർ റാങ്കിങ്ങിൽ ആറാമത്. പവർ റാങ്കിങ്ങിൽ അഞ്ചാമത് ജർമ്മനിയാണ്. FIFA റാങ്കിങ്ങിൽ സമീപകാലത്ത് ടോപ്പ് ടെന്നിലേക്ക് അവർ മടങ്ങിയെത്തിയിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ രണ്ട് വേൾഡ് കപ്പിലും തിക്താനുഭവങ്ങളാണ് അവരെ കാത്തിരുന്നത്. ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായി, ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ. ഇത്തവണ അത് മാറും, ഫ്ലോറിയൻ വേർഡ്സിനെ പോലെയുള്ളവർ മിന്നും പ്രകടനം നടത്തും എന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. നാലാമതോ നാലാമത് Argentina. നിലവിലെ ചാമ്പ്യന്മാരായ Argentina, ലിയോ Messi തന്നെയല്ലേ അവരുടെ സൂപ്പർ താരം. ഗ്രൂപ്പ് ജയിലാണ് അവരുള്ളത്. ഹുലിയൻ അൽവാരസും ലൗട്രോ മാർട്ടിനസും പിന്നെ മധ്യനിരയിൽ Rodrygo De Paul ഉം. അങ്ങനെ കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഉണ്ടായിരുന്ന കുറേ താരങ്ങളെയും കൊണ്ട് തന്നെയാണ് ഇത്തവണയും അവർ വരുന്നത്. പക്ഷേ ചില മേഖലകളിൽ മികച്ച യുവതാരങ്ങളെ കൂടി ആഡ് ചെയ്തിട്ട് ടീം ഒന്നുകൂടി കരുത്തുറ്റതാക്കിയിട്ടാണ് വരുന്നത്. എന്ത് സംഭവിക്കും? നിലവിലെ ചാമ്പ്യന്മാർ വീണ്ടും വേൾഡ് കപ്പിലേക്ക് പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. പവർ റാങ്കിങ്ങിൽ നാലാം സ്ഥാനത്ത് Argentina. ഇനി ഫ്രാൻസ്, മൂന്നാം സ്ഥാനത്ത് ഫ്രാൻസാണ്. കിലിയൻ എംബാപ്പയുടെ ഫ്രാൻസ്, ഒരു പിടി സൂപ്പർ താരങ്ങൾ അവിടെ ഉണ്ട്. എംബാപ്പയെ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ഗ്രൂപ്പ് ഐയിലാണ് അവരുള്ളത്. ദിദിയെ ദെഷാമിൻ്റെ അവസാന വേൾഡ് കപ്പാണ്. കിരീടത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് ആ താരങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സാധിക്കുമോ എന്ന് കണ്ടറിയണം. കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ നിങ്ങൾ മറന്നിട്ടില്ലല്ലോ, പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഭാഗ്യനിർഭാഗ്യങ്ങളിൽ പെട്ടു മാത്രമാണ് ഫ്രാൻസിന് ആ കിരീടം നഷ്ടമായത്. അതിന് മുമ്പത്തെ വേൾഡ് കപ്പോ ഫൈനൽ കളിച്ചു, കപ്പടിച്ചെന്നേ. അപ്പോൾ തുടർച്ചയായി മൂന്നാം ഫൈനലിലേക്കും കിരീടത്തിലേക്കും പോകുമോ ഫ്രാൻസ്?
ഏതായാലും അവർക്ക് ഇത്തവണയും നമ്മൾ വളരെ പ്രധാനപ്പെട്ട കണ്ടൻഡേഴ്സിൻ്റെ സ്ഥാനം തന്നെ കൊടുക്കുന്നുണ്ട്. രണ്ടാമത് England ആണ്. England പിന്നെ എല്ലാ വേൾഡ് കപ്പിന് മുമ്പ് നല്ല സ്ഥാനമൊക്കെ ഉണ്ടാവും, കളിക്കളത്തിൽ എന്തെന്നുള്ള ചോദ്യവും ഉണ്ടാവും. അവസാന കടമ്പയിൽ തട്ടി പലപ്പോഴും വീണിട്ടുണ്ടെങ്കിലും ഇത്തവണ ഹാരി കെയ്ൻ അദ്ദേഹത്തിൻ്റെ ഡ്രൗട്ട് അവസാനിപ്പിച്ച വർഷം കടന്നുപോയ ഒരു സമയമാണ് കിരീട ഡ്രൗട്ട് അവസാനിപ്പിച്ചത്. അതുപോലെ വേൾഡ് കപ്പിലും അദ്ദേഹം മുത്തമിടുമോ? Just wait and see. ഇപ്പോൾ ഗ്രൂപ്പ് എല്ലിലാണ് അവരുള്ളത്. പിന്നെ ഒന്നാം സ്ഥാനത്ത്, പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത്, അതൊക്കെ എന്ത് ചോദ്യ? ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് സ്പെയിൻ തന്നെയാണ്. FIFA റാങ്കിങ്ങിൽ അവരല്ലേ ഒന്നാമത്. ലാമിനെ യമാലിനെ പോലെയുള്ള യുവത്വത്തിൻ്റെ തിളപ്പും കൊണ്ട് കളിക്കളത്തിൽ മാന്ത്രിക നീക്കങ്ങൾ നടത്തുന്ന ഒരു പിടി സൂപ്പർ താരങ്ങൾ അവർക്കില്ലേ? ലൂയിസ് ഡി ലാ ഫ്യൂന്റെയെ പോലെ പ്രഗത്ഭനായ ഒരു കോച്ചില്ലേ? എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഇതാണ് സ്പെയിനിൻ്റെ സമയം, ഇപ്പോഴില്ലെങ്കിൽ പിന്നെ ഇല്ല എന്ന് പറയാവുന്ന തരത്തിലുള്ളൊരു സമയമാണ്. ഏറെക്കാലത്തിന് ശേഷം അവർ FIFA റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയതാ. അതിൻ്റെ സന്തോഷം കഴിഞ്ഞ ദിവസം ലൂയിസ് ഡി ലാ ഫ്യൂന്റെ പറയുന്നതും നമ്മൾ കേട്ടു. ഒരിക്കൽ കൂടി ലോക ഫുട്ബോളിൻ്റെ നെറുകയിലേക്ക് അവർ കടന്നു പോകുമെന്ന പ്രതീക്ഷയോടുകൂടി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആരാധകർ കാത്തിരിക്കുന്നു. വേൾഡ് കപ്പിൻ്റെ ഫേവറിറ്റുകളുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് എന്തായാലും സ്പെയിൻ തന്നെയാണ്. സോ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് സ്പെയിൻ വരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് England, മൂന്നാം സ്ഥാനത്ത് ഫ്രാൻസ്, നാലാം സ്ഥാനത്ത് Argentina, അഞ്ചാം സ്ഥാനത്ത് ജർമ്മനി. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.